ഈ ഒരു പ്രായത്തിൽ പോലും ഇത് പറിച്ച് തിന്നരുത്. ഇതിൽ നല്ല കളറാവും, നല്ല ഡാർക്ക് റെഡാവും. ഇതുണ്ട്, ഇതുണ്ട്, ഈ ഒരു കളറാവണം. എസ്കാർലൈറ്റിന് നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്. ഇതുണ്ടോ, കുറച്ചുകൂടെ ജ്യൂസിയാണ്. പിന്നെ അതിനെക്കാട്ടിയും കുറച്ചുകൂടെ വലിയ സീഡാണ്, ഇതിനകത്തുള്ളത്. ബ്ലാക്ക് സൂറിനാമിൻ്റെ ഉള്ളിൽ വൈറ്റ് കളറാണ് കാണുന്നത്, ഇതിൻ്റെ ഉള്ളിലൊരു ഓറഞ്ച് കളറാണ്. ഏറ്റവും ടോപ്പ് വെറൈറ്റിയാണിത്. ഇത് ബ്രാങ്ക ഡോസി എന്ന് പറയും. ബ്രാങ്ക ഡോസി എന്ന് പറഞ്ഞാൽ ഇത് പഴുത്ത് കഴിഞ്ഞാൽ പച്ച കളറായിരിക്കും. ജബോട്ടിക്കാവയിൽ ഏറ്റവും ടോപ്പ് വെറൈറ്റിയാണ്. ഇന്ത്യയിൽ ഇതുപോലെ വേറൊരു മദർ പ്ലാന്റോ ഇതിൻ്റെ തൈകളോ ലഭ്യമല്ല.
ഈ എനിക്ക് ചുറ്റും കാണുന്നത് 150ഓളം വെറൈറ്റി ജബോട്ടിക്കബയുടെ തൈകളാണ്. ഒരുപാട് വെറൈറ്റികളുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് വെറൈറ്റികൾ ഈ കൂട്ടത്തിലുണ്ട്. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒത്തിരി പേർ ചോദിച്ചൊരു കാര്യമാണ്, ഡെലിവറി സൗകര്യമുള്ള ജബോട്ടിക്കബയുടെ വിലക്കുറവിൽ കിട്ടുന്ന ഡെലിവറി സൗകര്യം കൂടിയുള്ള ഒരു നേഴ്സറി പരിചയപ്പെടുത്താമോ എന്നുള്ള കാര്യം. എന്നാൽ ഞാനിന്ന് എത്തിയിട്ടുള്ളത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലുള്ള ബിബിൻ്റെ വീട്ടിലാണ്. ബിബിൻ്റെ വീട്ടിലെ ബിബിൻ്റെ കളക്ഷനാണ് ഈ കാണുന്നതൊക്കെ. ഇന്ന് ഈ വരുന്ന ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അത് വാട്സപ്പ് നമ്പറാണ്. ആ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഏത് വെറൈറ്റിയാണ് വേണം എന്നുള്ള മെസ്സേജ് അയക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ നിരക്കിൽ 80 രൂപ മുതലാണ്, വെറും 80 രൂപ മുതലാണ് ബിബിൻ്റെ ഈ വെറൈറ്റികളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. 80 രൂപ തുടങ്ങി അങ്ങോട്ട് മുകളിലേക്ക് വിലകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ എവിടേക്കും ഡെലിവറി സൗകര്യമുള്ള നേഴ്സറി അല്ല ഇത്, ബിബിൻ്റെ ഒരു കളക്ഷനാണ്, ഒരു പേഴ്സണലായിട്ടുള്ളൊരു കളക്ഷനാണ്. പക്ഷേ തൈകൾ കളക്ട് ചെയ്യുന്ന മദർ പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകളിൽ നിന്ന് തൈകൾ ഇപ്പോൾ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഈ ജബോട്ടിക്കാബയുടെ വെറൈറ്റികൾ എത്തുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ട് നമ്മുടെ krishi mithra TV എന്ന് പറയുന്ന ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. നമുക്കിനി വീഡിയോയിലേക്കൊന്ന് പോയാലോ.
എൻ്റെ പേര് BIBIN എന്നാണ്. ഇത് ഉപ്പുതറ, ഇടുക്കി ജില്ലയിൽ ഉപ്പുതറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു ജബോട്ടിക്കാവ കളക്ഷൻ ചെയ്യുന്നൊരു സ്ഥലമാണ്. നമുക്ക് രണ്ടിടത്തായിട്ടാണ് തൈകൾ കൊടുക്കുന്നത്. നേഴ്സറി ആയിട്ടൊന്നുമല്ല, ഞാൻ കളക്ഷൻ ചെയ്യും, അതിനകത്തുനിന്നുണ്ടാകുന്ന തൈകൾ കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഇപ്പം നമ്മുടെ കളക്ഷൻ ഏരിയയാണ്. നമ്മുടെ തൈയുടെ വലിയ മദർ പ്ലാന്റ് ഒക്കെ ഇരിക്കുന്ന നമ്മുടെ ഒരു സ്ഥലമാണ്. പിന്നെ നമ്മുടെ സെയിൽ ചെയ്യുന്നത് നമുക്കുണ്ട്. അങ്ങനെ രണ്ട് സ്ഥലത്തായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇപ്പം നമുക്ക് വലിയ മദർ പ്ലാന്റുകളുണ്ട്. നന്നായിട്ട് 4.5 വർഷമൊക്കെ ആയ നല്ല മുറ്റിയ മദർ പ്ലാന്റുകളുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. വെറും 80 രൂപ മുതലാണ് നമ്മൾ ജബോട്ടിക്കാബയുടെ ഹൈബ്രിഡ് തൈകൾ കൊടുക്കുന്നത്. പിന്നെ കായ്ച്ച തൈകൾ വരെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാ നഴ്സറിയെക്കാട്ടിലും നമ്മളിത് മദർ പ്ലാന്റൊക്കെ നമുക്ക് സ്വന്തമായിട്ടുള്ളത് കൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമുക്കെല്ലാം വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം രണ്ട് രീതിയിലാണ് നമ്മൾ മെയിനായിട്ട് ഈ ജബോട്ടിക്കാബ തൈകൾ കൊടുക്കുന്നത്. ഒന്ന് കൊറിയർ വഴിയായിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുന്നുണ്ട്. രണ്ട്, ഇവിടെ ഇടുക്കിയിൽ ഉപ്പുതറ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് തൈകൾ കൊണ്ടുപോകാം. ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി വേണമെങ്കിലും ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനിൽ പേയ്മെൻറ്റ് നടത്തി നമുക്ക് പ്ലാന്റ് അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നേരിട്ട് വന്ന് പ്ലാന്റ് മേടിക്കേണ്ടവർക്ക് ഇടുക്കിയിൽ ഉപ്പുതറയിൽ വന്നാൽ മതി. അപ്പോൾ ഈ 80 രൂപ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 300-ൻ്റെയും 400-ൻ്റെയാണ്. അത് Kerala ത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറി ആയിട്ടാണ് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായാലോ, ഇതാണ് എൻ്റെ ജബോട്ടിക്കാബയുടെ കളക്ഷന്. ഇതിൽ കുറേ വെറൈറ്റികളുണ്ട്, ഒരു 150 മേളി വെറൈറ്റികളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മളിതിൻ്റെ വിലയെക്കുറിച്ചും എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതാണ് കായ്ച്ച് തുടങ്ങിയ പ്ലാന്റുകളുള്ളൊരു സൈസ്. ഇത് നമ്മളിപ്പം കൊടുക്കാറായിട്ടില്ല. നമ്മൾ കൊടുക്കുന്നത് ഏകദേശം ഒരു 5 രൂപ റേഞ്ചിലായിരിക്കും. പക്ഷേ അവിടെ വലിപ്പം വെപ്പിച്ചിട്ടേ ഇത് കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ ഹോൾസെയിലിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും. ഇനിയും വലിയ ഒരു 4.5 വർഷം പ്രായമായ പ്ലാന്റുകളുണ്ട്. അതിൻ്റെ വിലയും അതൊക്കെ നമുക്ക് ആ പ്ലാന്റിൻ്റെ അടുത്ത് ചെന്നിട്ട് കാണാം. ഇത് വെറും 80 രൂപയ്ക്ക് കൊടുക്കുന്ന തൈകളാണ്. അത് നമ്മൾ കവറിലാക്കിയതാണ് ഈ കാണുന്നത്. ഇതുണ്ട്, ഈ ഒരു വലിപ്പമാണ് ഈ പ്ലാന്റിന് സിംഗിളായിട്ട് വരുമ്പോഴത്തേന്. ഇതിങ്ങനെ വേണമെങ്കിലും ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മൾ രണ്ട് വിലയുടെയാണ്. ഇത് 300-ൻ്റെ, ഇത് 400-ൻ്റെ. ഡെലിവറി ഫ്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ തമ്മിലുള്ളൊരു വ്യത്യാസമാണ് ഈ കാണുന്നത്. ഈ 400-ൻ്റെ ഒക്കെ വെക്കുവാണെങ്കിൽ 1.5 വർഷം കൊണ്ട് നമുക്ക് കായ്ച്ച് കിട്ടും. ഇതിൻ്റെ ചോട്ട് നല്ല വണ്ണമായ തൈകളാണ്, നല്ല ഭംഗിയിൽ നല്ല ആരോഗ്യമുള്ള തൈകളാണ്. ഒരു കൃഷിക്കാരൻ എപ്പോഴും ഒരു തൈ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു സംശയം ഉണ്ടാകുകയില്ല. കാരണം അവന് എപ്പോഴും തൈയുടെ പൊക്കം നോക്കിയല്ല എടുക്കുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ പൊക്കം നോക്കുമ്പോൾ ഏകദേശം ഒരുപോലെ ഇരിക്കും. ഇതിലും പൊക്കം ഉള്ളതുണ്ട് 300 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രായത്തിനാണ്, ഇതിൻ്റെ ചുവട്ടിൽ ഈ വണ്ണം കണ്ടോ, ഈ വണ്ണത്തിനാണ് ഇതിന് വില വരുന്നത്. അത് നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള തൈയുടെ ഏറ്റവും വലിയ ലക്ഷണം ചുവട് നല്ല വണ്ണമുള്ളതായിരിക്കും. ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കുറച്ച് താമസിച്ച് കായ്ക്കുന്ന ഇനമാണ് സബാറ എന്ന് പറയും. ഇതുണ്ട്, ഇതിൻ്റെ ഇല വളരെ ചെറുതായിരിക്കും. ഇലയുടെ തളുപ്പ് വരുന്നതൊക്കെ വേറൊരു കളറാണ്. ഇതാണ് വാട്ടർമെലൻ എന്ന് പറയും. വാട്ടർമെലൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ വാട്ടർമെലൻ പോലെയാണ് ഇതിൻ്റെ ഫ്രൂട്ട് ഇരിക്കുന്നത്. ഒരു പച്ച ഫ്രൂട്ടാണ്. അതിൻ്റെ നടുക്കൂടെ സൈഡിൽ കൂടെയൊക്കെ വാട്ടർമെലൻ്റെ പോലെ ഒരു ചുമന്നൊരു വരയൊക്കെ വന്ന് നല്ല ഭംഗിയുള്ളൊരു ഫ്രൂട്ടാണിത്. വാട്ടർമെലൻ ജബോട്ടിക്കാബ എന്ന് പറയും.
അപ്പോൾ അതിൻ്റെ ഒരു മദർ പ്ലാന്റാണിത്. വേറെ മദർ പ്ലാന്റുകളുണ്ട്, അതിലൊരു മദർ പ്ലാന്റാണിത്. എസ്കാർലേറ്റ് എല്ലാവരും കേട്ടിട്ട് കാണും. അതായത് നോർമൽ എസ്കാർലേറ്റ് റെഡ് കളറായിരിക്കും. അതിൻ്റെ തന്നെ ഒരു 4 വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. റെഡ് ഒരു വെറൈറ്റി, 2 ഇത് പിങ്കാണ്, പിന്നെ ഉള്ളത് ഗ്രീനുണ്ട്, പിന്നെ വേറെ കളറുണ്ട്. അത് നമുക്ക് പിന്നീട് പരിചയപ്പെടാം. അപ്പോൾ അതാണിത് പിങ്ക് എസ്കാർലേറ്റിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. വേറെ നമുക്ക് മദർ പ്ലാന്റുകളുണ്ട്. അതിലിപ്പം കാ സെറ്റായി, നമ്മൾ കാ പറിച്ച് വിത്തായിട്ടുണ്ട്. വിത്തായി ഇപ്പം തൈ നമ്മൾ പാകിയിട്ടുണ്ട്. അതാണ് നല്ല ഭംഗിയുള്ള ഫ്രൂട്ടാണ്, നല്ല പിങ്ക് കളറാണ്. അതിൻ്റെ ഫോട്ടോ ഞാനിപ്പം തരാം. ഇപ്പം പച്ചക്കായാണുള്ളത്, ഫോട്ടോ ഞാൻ തരാം. ഇതാണ് നമ്മൾ മുമ്പേ കണ്ട വാട്ടർമെലൻ്റെ ജബോട്ടിക്കാബ. ജബോട്ടിക്കാബ വെറൈറ്റി അനുസരിച്ച് അതിൻ്റെ ഇല ഇത് കണ്ടോ, അതിൻ്റെ കളറ് കണ്ടോ, നല്ല രോമമൊക്കെ ഉള്ളൊരു ടൈപ്പ് ഇലയാണ്. വളരെ ഭംഗിയുള്ള, അതായത് ഓരോ ജബോട്ടിക്കാബയ്ക്കും ഓരോ കളറായിരിക്കും. ഇതുണ്ട് ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല ഭംഗിയാണ്. ഇത് തളർത്ത് നിൽക്കുമ്പോഴത്തേന് കാണാൻ നല്ല ഭംഗിയാണ്. ഓരോ വെറൈറ്റിക്കും ഓരോ കളറാണ്. പിന്നെ നമ്മുടെ ഈ എസ്കാർലേറ്റിൻ്റെ, അതായത് പിങ്ക് എസ്കാർലേറ്റ് ഇതുണ്ടോ, അതിൻ്റെ തളുത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഇതിപ്പം നന്നായി തളുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ ജബോട്ടിക്കാവയ്ക്കും ഓരോ കളറാണ് ഇലയ്ക്ക്. അതാണ് ഈ ജബോട്ടിക്കാവ വളർത്തുന്നവരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതും ഈ ഒരു ഇലയുടെ വ്യത്യസ്തത തന്നെയാണ്. ഇപ്പോൾ ഇവിടെ എനിക്കൊരു 150 വെറൈറ്റി മാത്രമേ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ജബോട്ടിക്കാവ എന്ന് പറയുന്ന 1000-ന് മേളിൽ ബ്രസീലിൽ നമ്മുടെ ഇവിടുത്തെ മാവ് പോലെയാണ്, നൂറുകണക്കിനും ആയിരക്കണക്കിനും വെറൈറ്റികളുണ്ട്. അപ്പോൾ ഓരോ ജബോട്ടിക്കാവയും വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ ലീഫാണ്. പിന്നെ ഇത് നമ്മുടെ ഓരോരോ വെറൈറ്റികളാണ്. ഇത് നൊവാക്സ് പിത്താന്തറ എന്ന് പറയും. പിന്നെ ഇതെല്ലാം ഇത് പിന്നെ ഗ്രീൻ ക്രിസ്റ്റലുണ്ട്, പിന്നെ അക്കുപോലിസ്റ്റയുണ്ട്, പിന്നെ ജെയിൻറ്റ് ക്രിസ്റ്റലുണ്ട്, റെഡ് ക്രിസ്റ്റലുണ്ട്, പിന്നെ ബ്ലാക്ക് പേളുണ്ട്, വൈറ്റ് പേളുണ്ട്, പിന്നെ ക്രിസ്റ്റൽ റൂബിയുണ്ട്, റെഡ് റൂബിയുണ്ട്, ബ്രാങ്കാമലുണ്ട്, ലെമൺ ഗ്രാസ് ഉണ്ട്. അങ്ങനെ ഒത്തിരി വെറൈറ്റികളുണ്ട്. അതിൽ 100 എണ്ണം 150 എണ്ണം മിച്ചമേ എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. നമുക്ക് 1000-ന് മേളിലുണ്ട്. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള 1000 കളക്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. അത് നമ്മുടെ ജീവിതകാലത്തൊക്കെ എന്തെങ്കിലും സാധിക്കുമായിരിക്കും. ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കാലത്ത് തൊട്ട് ഉള്ളൊരു ചെടിയായിട്ട് സാമ്യം തോന്നും, പക്ഷേ അതല്ല. നമ്മുടെ സുറിനാം ചെറി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ തന്നെ റെഡിൽ മധുരം ഉള്ളതാണ്, നല്ല മധുരമാണ്. ബ്ലാക്കിനെക്കാട്ടിലും മധുരം ഈ ഒരു ടൈപ്പ് റെഡിനാണ്. ഇത് നിറയെ കായ്ക്കും. ഇപ്പോൾ ഈ നിറച്ചും കായ്ച്ച് നമ്മൾ കുറേ പറിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ തൂങ്ങിയാണ്, നല്ല രസമാണ് കായ്ച്ച് കിടക്കുന്നതും കാണാൻ നല്ല രസമാണ്. ഇത് കണ്ടോ, ഇതാണ് സുറിനാം റെഡിൻ്റെ നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. നിങ്ങൾക്ക് വേണ്ടവർക്ക് വേണമെങ്കിൽ വന്ന് കഴിച്ച് നോക്കി വിശ്വസിച്ചാലും മതി കേട്ടോ. ഇതാണ് നല്ല നല്ല മധുരമുള്ളതാണ്. ഇത് നമ്മുടെ സുറിനാം പോലെയല്ല. നമ്മുടെ സുറിനാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുളകിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരും, ഒരു പുളിയും വേറൊരു കമർപ്പും നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് നമുക്ക് ആസ്വദിച്ച് ഇഷ്ടം പോലെ കഴിക്കാം. നല്ല നല്ല മധുരമാണ്. വേണമെങ്കിൽ കഴിച്ചു നോക്കിയോ.
ഈ കാണുന്നതാണ് നമ്മുടെ നാട്ടിലൊക്കെ വർഷങ്ങളായിട്ടുള്ള ഒരു സുറിനാം ചെറിയാണ്. ചുവപ്പ് തന്നെ ആയിരിക്കും, കുറച്ചുകൂടെ വലിപ്പം ഉണ്ടായിരിക്കും. ഇതും നന്നായി കായ്ക്കുകയും നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഈ ഒരു വെറൈറ്റി അല്ല നമ്മൾ മുമ്പേ കണ്ടത്. മുമ്പേ കണ്ടത് ഇതിൻ്റെ മധുരമുള്ള വെറൈറ്റിയാണ്. നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ്. ഇതിലും അത്യാവശ്യം നല്ല വലുപ്പവും ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് മുമ്പേ നമ്മൾ കണ്ട റെഡ് സ്വീറ്റ് സുറിനാം എന്ന് പറയുന്ന ആ വെറൈറ്റി. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് സ്വീറ്റ് റെഡ് സുറിനാമിൻ്റെ തൈകൾ. ഈ ഒരു വലിപ്പമുള്ള തൈകളാണ്. നല്ല കടവണ്ണം, നല്ല ചോട്, നല്ല വണ്ണമുള്ളതാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതാണ് നമ്മൾ 500 രൂപയ്ക്ക് കൊറിയർ ചാർജ് ഒട്ടും മേടിക്കാതെ നമ്മൾ ഫ്രീ ആയിട്ട് കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മളിത് അയച്ചു കൊടുക്കുന്നത്. വെറും 500 രൂപയ്ക്ക് Kerala ത്തിൽ എവിടെ വേണമെങ്കിലും നമ്മളിത് അയച്ചു കൊടുക്കും. ഈ കാണുന്നതാണ് നമ്മുടെ എല്ലാവരും കേട്ടിട്ട് കാണും, ബ്ലാക്ക് കളറിൽ നമ്മൾ കണ്ടിട്ടുള്ള റെയിൻ ഫോറസ്റ്റ് പ്ലം എന്നത്. അതിൻ്റെ റെഡ് വെറൈറ്റിയാണിത്. ഇതുണ്ടോ, നല്ല റെഡ്, നല്ല നല്ല കളറാണ്, നല്ല രസമാണ്. ഇത് കായ്ച്ച് നമ്മൾ ബൾബ് തൂങ്ങി കിടക്കുന്ന പോലെ നന്നായിട്ട് കായ്ക്കും. മറ്റേ റെയിൻ ഫോറസ്റ്റ് പ്ലം പോലെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ കാലാവസ്ഥയ്ക്കനുസരിച്ച് പഴത്തിന് ചെറിയ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇതുണ്ട്, ഇതൊരു ഫിനിഷിങ് ടച്ചാണ്. ഇതൊരു കുറച്ചും കൂടെ ഒരു വേറൊരു ഷേപ്പ് പോലെയൊക്കെയാണ്. ഇത് നന്നായിട്ട് ഇതുപോലെ കളറാവും, പക്ഷേ ഈ ഷേപ്പിൽ പല വ്യത്യാസങ്ങളും വരാറുണ്ട്. ഇതാണ് റെഡ് റെയിൻ ഫോറസ്റ്റ് പ്ലം എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിപ്പോൾ മദർ പ്ലാന്റുകളാണ്. ഇതിൻ്റെ ചെറിയ തൈകളും നമുക്കൊരു 400 രൂപ റേഞ്ചിൽ കൊറിയർ ചാർജ് ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് ആ പഴം. നല്ല നമ്മുടെ ബ്ലാക്ക് റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിനെക്കാട്ടി കുറച്ചുകൂടി ജ്യൂസിയാണിത്. ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതുണ്ടോ, കുറച്ചുകൂടി ജ്യൂസിയാണ്. പിന്നെ അതിനെക്കാട്ടിയും കുറച്ചുകൂടെ വലിയ സീഡാണ്, കുറച്ചുകൂടെ വലിയ സീഡാണ് ഇതിനകത്തുള്ളത്. ബ്ലാക്ക് സൂറിനാമിൻ്റെ ഉള്ളിൽ വൈറ്റ് കളറാണ് കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലൊരു ഓറഞ്ച് കളറാണ്. പഴുത്ത ഫ്രൂട്ടിൻ്റെ ഒരു കളർ എങ്ങനെയാണ്. മറ്റേ ബ്ലാക്ക് സൂറിനാമല്ല, റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൻ്റെ കേട്ടോ, മാറിപ്പോയതാണ്. അപ്പം ടേസ്റ്റൊക്കെ ഒരുപോലെയാണ്. ഇത് കാണാൻ കുറച്ചുകൂടെ ഭംഗിയാണ്. മറ്റേ ബ്ലാക്ക് കായ്ച്ചു കിടക്കുന്നതിനെക്കാട്ടിലും ഭംഗി റെഡ് കായ്ച്ചു കിടക്കുന്നതാണ് കുറച്ചുകൂടെ കാണാനൊക്കെ ഭംഗിയുള്ളത്. ഇത് മദർ പ്ലാന്റ് കേട്ടോ. ഇതിപ്പോൾ ഒരു പത്ത് മദർ പ്ലാന്റ് അടുത്തുണ്ട്. ഇതായതിൽ നേഴ്സറിക്കാർ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇത് കുറച്ച് റെയർ സാധനമാണ്, അത്യാവശ്യം റേറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഈ കാണുന്ന റെഡ് റെയിൻ ഫോറസ്റ്റ് പ്ലമ്മും നമുക്ക് എപ്പോഴും കായ്ക്കും, ഓൾ സീസണാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിലൊരു ഓറഞ്ച് കളറായതുകൊണ്ട്, ഒരു മഞ്ഞ കളറായതുകൊണ്ട്, പച്ച കളറായതുകൊണ്ട്, പിന്നെ ഇതാണ്ട് ഫ്ലവർ നിൽക്കുന്നുണ്ടോ, ഇത് മൊട്ട് വരുന്നുണ്ട്, അവിടെ മൊട്ട് വരുന്നുണ്ട്, ചെറിയ കായുണ്ട്. ഇത് ഓൾ സീസണാണ്, എപ്പോഴും കായ്ക്കും. നമ്മുടെ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ വളർത്താനും കഴിക്കാനൊക്കെ പറ്റുന്നൊരു നല്ലൊരു ഇനമാണ് റെഡ് റെയിൻ ഫോറസ്റ്റ് പ്ലം എന്നറിയപ്പെടുന്ന ഇത്. പലർക്കും സംശയം എന്ന് പറഞ്ഞാൽ ഈ ഗ്രൂമി ചാമ എന്ന് പറയുന്ന ഈ പഴം സബ് ട്രോപ്പിക്കലിൽ മാത്രമേ കായ്ക്കുന്നുള്ളതെന്നാണ്. പക്ഷേ ഇത് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇത് ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ കായ്ച്ചു നിൽക്കുന്നുണ്ട്. നിറയെ ഫ്ലവർ ചെയ്ത് നല്ല രീതിയിൽ കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു മദർ പ്ലാന്റാണിത്. നമുക്കൊരു 4 അടി ഒക്കെ ആകുമ്പോൾ തന്നെ ഇത് കായ്ച്ചു തുടങ്ങും. അത്രയും ചെറുപ്പത്തിലേ കായ്ക്കുന്നൊരു നല്ല പഴമാണ്. സാധാരണ നമ്മുടെ ചെറിപ്പഴങ്ങളിൽ അങ്ങനെയുള്ള വെറൈറ്റികൾ കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ നന്നായിട്ട് കഴിക്കാനും നല്ല അത്യാവശ്യമല്ല അതിലും നല്ല മധുരവും നല്ല ടേസ്റ്റുള്ള വെറൈറ്റിയാണ്. ഇത് കഴിച്ചവർക്കറിയാം. അപ്പോൾ നമുക്കിതൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ട് നമുക്ക് ബാക്കിയൊരു വീഡിയോ ചെയ്യാം. അപ്പം ഇപ്പോൾ ഫ്ലവർ വന്ന് സെറ്റായി തുടങ്ങുന്നുള്ളൂ. ഇതും ജബോട്ടിക്കാവ പോലെ തന്നെയാണ്. ഒരു 15-30 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് മൂത്ത് പഴുത്ത് കിട്ടും. ഇതുണ്ട്, ഇത് ഏകദേശം ഒരു 6 അടി പൊക്കം ഇല്ല, പക്ഷേ ഇത് കായ്ച്ചിരിക്കുന്നുണ്ടോ. ഈ ഒരു പ്രായത്തിൽ തന്നെ ഇത് കായ്ക്കും. ഇതൊരു ചോട്ടിലെ വണ്ണം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഒരു 2.5 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ പ്ലാന്റ്. അപ്പോഴേ ഇത് കായ്ച്ചു തുടങ്ങും. നല്ലൊരു ഫ്രൂട്ടാണ്, നല്ല കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും അതിലേറെ ഭംഗിയുള്ള ഒരു പഴമാണിത്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും വലിയ തൈകളാണ് നമുക്കിപ്പോൾ ഉള്ളത്. അത് ശകലം റേറ്റ് വരും. ചെറിയ ചെറിയ തൈകളിപ്പം കൊടുക്കാനില്ല നമുക്ക്. ഇതാണ് നമ്മുടെ റെഡ് ഹൈബ്രിഡും എസ്കാർലൈറ്റിൻ്റെ മദർ പ്ലാന്റാണ്. ഒരു 4.5 വർഷമായതാണ്. ഇത് നല്ല വണ്ണമുള്ളുണ്ട്, ചോട് കണ്ടോ, നല്ല വണ്ണമുള്ള പ്ലാന്റുകളാണ്. ഇതുണ്ടോ, ഈ ഒരു വണ്ണമുണ്ട്. ഇതൊരു 4.5 വർഷമായ പ്ലാന്റാണ്. ഇത് നിറയെ കായ്ക്കും. ഒരു പ്രാവശ്യം കായ്ക്കുമ്പോൾ തന്നെ ഒരു 10-200 പഴം എടുത്ത് നമുക്ക് കിട്ടും. ഇതുണ്ട്, ഇതുപോലെ നിറച്ചും കായ്ക്കും. കായ്ച്ച് തുടങ്ങിയ പ്ലാന്റ് അല്ല കേട്ടോ, ഇത് 4.5 വർഷമായ പ്ലാന്റാണ്. ഇത് നമ്മൾ വെറും 7500 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് ഇങ്ങനത്തെ വലിയ പ്ലാന്റുകൾ. ഇതാണ് എസ്കാർലൈറ്റിൻ്റെ മദർ പ്ലാന്റാണ്. ഇത് 4.5 വർഷമായതാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നിറയെ കായ്ച്ച്. ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് വീണ് പോയിട്ടുണ്ട്, ഇന്നലെ മഴ പെയ്തതിൻ്റെയാണ്. ഇപ്പോൾ ഇതുണ്ട് ഈ ഒരു പഴം. പിന്നെ ഉള്ളത് ഇതുണ്ട്, ഇത് പലരും കണ്ട് ഈ ഒരു പ്രായത്തിൽ തന്നെ പറിച്ച് തിന്നും. ഈ ഒരു പ്രായത്തിൽ പോലും ഇത് പറിച്ച് തിന്നരുത്. ഇതിൽ നല്ല കളറാവും, നല്ല ഡാർക്ക് റെഡാവും. ഇതുണ്ട്, ഇതുണ്ട്, ഈ ഒരു കളറാവണം. എസ്കാർലൈറ്റിന് നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്. ഈ ഒരു കളറാവണം. നമുക്ക് ഇത് പ്രായമാവുന്നതനുസരിച്ചാണ് നല്ലതായിട്ട് മൂത്ത് വരുമ്പോഴാണ് ഇതിൻ്റെ സ്കിന്നിൻ്റെ കട്ടി കുറയുന്നത്. അപ്പോഴാണ് കൂടുതൽ ഫ്ലഷ് ഉണ്ടാവുക, നല്ല മധുരമൊക്കെ തോന്നുന്നുണ്ടോ. ഇതുണ്ട്, ഈ ഒരു സ്കിന്നിൻ്റെ കട്ടി ആയിരിക്കുകയല്ല ഈ പച്ചയുടെ. ഇതുണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുണ്ട്, ഇത് ഈ പച്ച പഴുക്കാത്ത ഈ ഫ്രൂട്ടിൻ്റെ സ്കിന്നിൻ്റെ കട്ടി കണ്ടോ. പക്ഷേ ഇതിൻ്റെ സ്കിന്നിൻ്റെ കട്ടി നന്നായിട്ട് കുറച്ചു. ഇതാണ് നല്ല നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്. എല്ലാ വീട്ടിലും നമുക്ക് നട്ട് വളർത്തേണ്ട ഒരു സാധനമാണ്. റംബൂട്ടാൻ പോലെ, മാങ്കോസിനൊക്കെ പോലെ. ഇപ്പം ഇത് കായ്ച്ചു തുടങ്ങിയ പ്ലാന്റ് അല്ല, കായ്ച്ചു തുടങ്ങിയിട്ടൊരു 2 വർഷം അടുത്തായ പ്ലാന്റുകളാണ്. നല്ല രീതിയിൽ കായ്ക്കുന്ന പ്ലാന്റുകളാണ്. നേഴ്സറിക്കാർക്കൊക്കെ തൈയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ ഇത് കൊണ്ടുപോകാറുണ്ട്. പിന്നെ വീടുകളിൽ പുതിയ വീടൊക്കെ വെക്കുന്നവർ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ വേണ്ടി ഇത് മേടിക്കാറുണ്ട്. പിന്നെ ഗിഫ്റ്റായിട്ട് ചിലർ കൊടുക്കുന്നുണ്ട്. പുതിയ വീട് വെച്ച് കഴിയുമ്പോഴത്തേന് അത് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയൊക്കെ നമ്മുടെ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഇത് കുറേ ഉണ്ടായിരുന്നു, ഇതിപ്പോൾ ഇനി കുറച്ചും കൂടെ ഉള്ളൂ, ഒരു 10-30 അടുത്തേ ഉള്ളൂ. ഇനി ഈ കാണുന്നതാണ് ഹാങ്ങിങ് ജബോട്ടിക്കാവ എന്ന് പറയും. ഇതുണ്ട്, ഇത് ഞെടുപ്പിൽ നിന്ന് തൂങ്ങിക്കിടക്കും.
നമ്മുടെ സാധാരണ റെഡ് ഹൈബ്രിഡ് എസ്കാർലൈറ്റ് എല്ലാം കൂടെ ഞെടുപ്പേൽ ഈ തടിയേൽ ചേർന്നാണ് ഉണ്ടാകുന്നത്. ഇത് കുറച്ചും കൂടെ ഒരു വള്ളി പോലെ വന്നിട്ടാണ്, ഇതുകൊണ്ട് ഇവിടെ കണ്ടാൽ മനസ്സിലാവും, വള്ളി പോലെ ഒന്ന് വന്നിട്ടാണ് ഇത് കായ്ക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് ജബോട്ടിക്കാബ എന്ന് പറയും. ഇത് പഴുത്ത് കഴിയുമ്പം നല്ല ഡാർക്ക് റെഡിലോട്ട് വരും. നല്ല വലുപ്പമുണ്ട്, എസ്കാർലൈറ്റിനെക്കാട്ടിലും വലുപ്പമുള്ളൊരു ഫ്രൂട്ടാണിത്. നമ്മളെല്ലാവരും റെഡ് ഹൈബ്രിഡ്, എസ്കാർലൈറ്റ് ഹൈബ്രിഡ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിലെ തന്നെ ഏറ്റവും ടോപ്പ് വെറൈറ്റിയാണിത്. ഇത് ബ്രാങ്ക ഡോസി എന്ന് പറയും. ബ്രാങ്ക ഡോസി എന്ന് പറഞ്ഞാൽ ഇത് പഴുത്ത് കഴിഞ്ഞാൽ പച്ച കളറായിരിക്കും. ജബോട്ടിക്കാബയിൽ ഏറ്റവും ടോപ്പ് വെറൈറ്റിയാണ്. ഇന്ത്യയിൽ ഇതുപോലെ വേറൊരു മദർ പ്ലാന്റോ ഇതിൻ്റെ തൈകളോ ലഭ്യമല്ല, അത്രയ്ക്കും റെയർ സാധനമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ കായ്ച്ചിട്ടുണ്ട്. ഇത് ബ്രസീലിൽ നിന്ന് വന്നൊരു പുതിയ വെറൈറ്റിയാണ്. ഇപ്പോൾ ഒരു 2.5 വർഷം തൊട്ട് നമുക്ക് കായ്ക്കും. ഇപ്പോൾ ഒരു 3 വർഷമായിട്ടുണ്ട്. ഇപ്പോൾ ഇത് നിറയെ കായ്ക്കും. പ്രിക്കോസിയാണ്. പ്രിക്കോസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, റെഡ് ഹൈബ്രിഡും പ്രിക്കോസിയും ഒരു ഐറ്റമാണ്. പ്രിക്കോസി എന്ന് പറയുന്നത് പെട്ടെന്ന് കായ്ക്കുന്നതുകൊണ്ടാണ് പ്രിക്കോസി എന്നറിയപ്പെടുന്നത്. പലർക്കും ഒരു സംശയമുണ്ട്, പ്രിക്കോസി എന്ന് പറയുന്നത് തന്നെ ഒരു ഇനമാണെന്ന്. അങ്ങനെയല്ല, പ്രിക്കോസി റെഡ് ഹൈബ്രിഡ് എല്ലാം ഒരേ ഇനമാണ്. പെട്ടെന്ന് കായ്ക്കുന്ന ഒരു വെറൈറ്റിക്ക് അങ്ങനെ ഒരു പേര് വിട്ടെന്നേ ഉള്ളൂ. അപ്പം ഇത് പ്രിക്കോഷ്യസ് ആണ്, എപ്പോഴും കായ്ക്കും, ഓൾ സീസൺ ആണ്. നമുക്കതിൻ്റെ ഒരു പഴം നമുക്ക് പറിച്ച് നോക്കിയിട്ട് ഒരു കമ്പയർ ചെയ്ത് നോക്കാം. ഇതാണ് റെഡ് ഹൈബ്രിഡ്, ഇത് എസ്കാർലേറ്റ്, ഇതാണ് ബ്രാങ്ക ഡോസി എന്നറിയപ്പെടുന്നത്. ഇത് വലുപ്പം ഉണ്ടാവും, വലുപ്പം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിലും വലുപ്പം ഉണ്ടാവും, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പഴുക്കാത്തതുകൊണ്ടാണ് നമ്മൾ പറിക്കാത്തത്. ഇതിലും വലുപ്പമുള്ള കാകൾ നിൽപ്പുണ്ട്. ഇതാണ് നന്നായിട്ട് പഴുത്തിട്ടില്ല. ഇത് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോഴത്തേന് ഇതുണ്ട് ഒരു വെള്ള, ഒരു മഞ്ഞ കളർ കയറി വരും. അപ്പോഴാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ്. റെഡ് ഹൈബ്രിഡിന് എസ്കാർലൈറ്റിനെക്കാട്ടി നല്ല മധുരമുള്ള വെറൈറ്റിയാണിത്. ഇതാണ് ബ്രാങ്ക ഡോസി എന്ന് പറയും. ഇത് പഴുത്തതാണ്, ഇത് നന്നായിട്ട് പഴുത്തിട്ടില്ലെന്നുള്ളൂ, പക്ഷേ പഴുത്തതാണ്. ഇത് ഈ ഒരു കളറിൽ തന്നെയായിരിക്കും, കുറച്ചുകൂടെ ഒരു മഞ്ഞ കളർ കയറി വരത്തുള്ളൂ. ഇതിൻ്റെ ഉള്ളും വെള്ള കളർ തന്നെയാണ്, നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ ഉൾവശവും വെള്ള കളറാണ്. നല്ല ഇതിൽ റെഡ് ഹൈബ്രിഡിൻ്റെ വേറെ എസ്കാർലൈറ്റ് ഒന്നും അല്ല, ഇത് ഏറ്റവും ടോപ്പ് വെറൈറ്റി ഹൈബ്രിഡാണിത്. ഇതാണ് ബ്രാങ്ക ഡോസി. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്കിന്ന് നന്നായിട്ട് പഴുത്തില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്കിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നേർത്താണ്, ഒരു ബ്ലേഡിൻ്റെ കനം പോലും കാണുകയില്ല. അത്രയും നല്ലൊരു വെറൈറ്റിയാണിത്. എന്താണ് ഇതാണ് കൃത്യം കളറ്. ഇതാണ് നന്നായിട്ട് പഴുത്തത്, പക്ഷേ വലിപ്പം കുറവാണ്. ഇതുണ്ടോ, കളർ വ്യത്യാസം മനസ്സിലായി കാണും. ഇതിൻ്റെ ഗ്രീന് ഈ ഒരു കളറാവണം. ഇതാണ് നന്നായിട്ട് പഴുത്ത പഴം, പക്ഷേ വലിപ്പം കുറവാണെന്നുള്ളൂ. അത് കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചതിൻ്റെ കുറച്ച് ബാക്കി നിന്ന് പഴുത്തതൊക്കെയാണ്. പിന്നെ അടുത്തത് നിറച്ച് ഫ്ലവർ ചെയ്യുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അടുത്തത് ഇലയാണ്. ഇതിൻ്റെ ഇല വളരെ മനോഹരമായിട്ടുള്ള ഇലയാണ്. ഒരു നമുക്ക് ഈ മേക്കപ്പൊക്കെ ഇടുന്ന പോലെ പച്ചയിലൊരു റെഡ് കളറ് കണ്ടോ വരുന്നത്.
നല്ല ഭംഗിയുള്ളൊരു ജബോട്ടിക്കാബയാണ് ഇത്. നന്നായിട്ട് തളർത്ത് നിൽക്കുമ്പോൾ നല്ല രസമാണ് കാണുന്നത്. പിന്നെ ഇപ്പോൾ ഇതിന് നല്ല റേറ്റ് ഉണ്ട്. ഇപ്പോൾ ഇത് നഴ്സറിക്കാർക്കും കളക്ട് ചെയ്യുന്നവർക്ക് മാത്രമേ ഇതിപ്പോൾ മേടിക്കാനുള്ളൂ. അത്രയ്ക്കും നല്ല റേറ്റ് ഉണ്ട് ഇതിന്. അതുകൊണ്ട് ഇപ്പോൾ സാധാരണക്കാരിലേക്ക് ഇത് എത്തണമെങ്കിൽ ഒരു 3-4 വർഷം കൂടി എത്തും. അത്രയാണ് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് സാധാരണക്കാരിലേക്ക് ഇപ്പോൾ എത്തുള്ളൂ. ഇപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് മാത്രം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാവുന്നൊരു വെറൈറ്റിയാണ്. ഏറ്റവും ടോപ്പ് വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലുള്ള. നമുക്കിപ്പോൾ ഒരു 150 വെറൈറ്റികളുണ്ട്. അതിലൊരു 60-70 ഹൈബ്രിഡുകളുണ്ട്. അതിൽ തന്നെ ഏറ്റവും ടോപ്പ് വെറൈറ്റി ഉള്ളൊരു ജബോട്ടിക്കാബയാണിത്. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ മദർ പ്ലാന്റ് എന്ന് പറയുന്ന റെഡ് ഹൈബ്രിഡ് ഇനമാണ്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എത്ര കായ ഉണ്ടെന്ന്, അതിലെത്ര ചെറിയ കായ ഉണ്ടെന്ന് നോക്കിയാൽ മനസ്സിലാവും. നിറയെ ഫ്ലവറൊക്കെ വന്ന് നിറയെ കായ്ച്ച് നിൽക്കുകയാണ്. ഇത് പലരും റെഡ് ഹൈബ്രിഡ് ആണെങ്കിലും എസ്കാർലറ്റിലാണെങ്കിലും നന്നായിട്ട് പഴുക്കുന്ന മുമ്പ് പറിച്ചു കഴിക്കും. അതൊരു പ്രശ്നമാണ്. എന്നാലും നമുക്ക് നന്നായിട്ടൊരു പഴം പഴുത്ത് കഴിഞ്ഞാലേ നമുക്ക് അതിൻ്റെ കൃത്യ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. പലരും ഇതാണ്ട് ഒരു കളർ മാറുമ്പോഴേ പറിച്ച് തിന്നിട്ട് മധുരമില്ല, ടേസ്റ്റ് ഇല്ല എന്ന് പറയും. പക്ഷേ ഏറ്റവും നന്നായിട്ട് നല്ല ബ്ലാക്ക് കളറാകുമ്പോൾ നമ്മളിത് പറിച്ച് തിന്നണം. റെഡ് ഹൈബ്രിഡിന് ബ്ലാക്ക് ആവണ്ട, അതിന് മുമ്പേ മധുരമാണ്. മധുരം ഇല്ല എന്നല്ല പറയുന്നത്, മധുരം കൂടുതൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബ്ലാക്ക് ആകുമ്പോൾ പറിച്ച് തിന്നുക. നമ്മുടെ മുന്തിരിയെക്കാട്ടിലും മധുരമുള്ളൊരു വെറൈറ്റിയാണ്, വേറൊരു ഫ്ലേവറാണ്. നമുക്ക് ബ്രസീലിലും ചൈനയിലൊക്കെ ഇതിൻ്റെ ജാമ് വൈനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നിറയെ അങ്ങനെ കൃഷിയായിട്ട് വരെ ഇത് ജബോട്ടിക്കാബ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഈ ജബോട്ടിക്കാബയുടെ പ്രാധാന്യം എത്രയുണ്ടെന്ന്. ഇത് വെറും ഒരു പഴച്ചെടി മാത്രമല്ല, ഭംഗിക്കും കൂടെ നമുക്ക് വളർത്താൻ പറ്റുന്നൊരു പഴച്ചെടിയാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് എപ്പോഴും കായ്ക്കും. നമ്മുടെ മാവ് എപ്പോഴും കായ്ക്കുന്നത് കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ ഒന്നോ രണ്ടോ കാ കാണും. ഇത് ഈ സമയത്താണ്, ഇത്രയും വേനലുള്ള സമയത്താണ് ഇത് കായ്ച്ചിരിക്കുന്നത്. മഴക്കാലത്ത് നമുക്ക് തടി കാണാൻ പറ്റാത്ത രീതിയിൽ ഇത് കായ്ക്കും. അപ്പോൾ ഇത് എൻ്റെ റെഡ് ഹൈബ്രിഡ്, പിന്നെ ഇത് എസ്കാർലേറ്റ്. ഇത് വലിയ പ്ലാന്റുകളാണ്, അതും റെഡ് ഹൈബ്രിഡാണ്. അങ്ങനെ പല വെറൈറ്റികൾ. ഞാനൊരു തേനീച്ച വളർത്തുന്ന ആളാണ്. അപ്പോൾ എനിക്ക് തേന് കൂടുതൽ കിട്ടാൻ തേനീച്ച നന്നായിട്ട് വളരണം, അതിനുവേണ്ടി ഞാൻ ചെയ്തു തുടങ്ങിയതാണ്. നമുക്ക് വേറെ മദർ പ്ലാന്റ് കേട്ടോ, ഇതിലും വലിയ മദർ പ്ലാന്റുകൾ എൻ്റെ കയ്യിലുണ്ട്. ചിലരൊക്കെ വീഡിയോ കണ്ടിട്ട് കാണും, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മനസ്സിലായി കാണും. ഇതിലും വലിയ മദർ പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇത് നന്നായിട്ട് കായ്ക്കുന്ന ഇതുപോലത്തെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വർഷം മുഴുവൻ പഴം കിട്ടുമെന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതിൽ കുറച്ച് വലിയ മദർ പ്ലാന്റുകളാണിത്.